എങ്ങനെയായിരുന്നു ഗണേഷും ഗൗരിയായിട്ടുള്ള ആ ഒരു പ്രണയം എങ്ങനെയായിരുന്നു കണ്ടുമുട്ടിയത്?
ഗണേഷ് ആദ്യം നമ്മുടെ തോണി ഇറങ്ങിയിട്ട് അപ്പം മുതൽ എൻ്റെ ഫാനാണ് ഗണേഷ്. ഗണേഷ് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഈ പാട്ടൊക്കെ കുറേ കേൾക്കുമായിരുന്നു. ചെന്നൈയിൽ കോൺസേർട്ട് നടക്കുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ വന്നിട്ട് ഫാനാന്ന് പറഞ്ഞ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷേ പിന്നെ അറിയുന്നത് വേറെ എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ ചെന്നൈയിൽ കോൺസേർട്ട് കാണാൻ പോയപ്പോൾ ഗണേഷ് അവിടുത്തെ ഡ്രമ്മറായിരുന്നു. അപ്പം ഡ്രമ്മിങ് കേട്ടിട്ട് എനിക്ക് ഡ്രമ്മിങ് ഇഷ്ടപ്പെട്ട് എൻ്റെ കൂടെ വായിക്കാൻ വിളിച്ചാണ് ഞാൻ.
ഓ,
അങ്ങനെ വായിക്കാൻ വിളിച്ച് കമ്പനി അടിച്ച് കല്യാണം കഴിച്ചാണ്.
എന്തെങ്കിലും പ്രണയ കാലഘട്ടത്തിൽ ഇപ്പൊ അധികം സംസാരിക്കാത്ത ഗൗരി ഗണേഷ് എങ്ങനെയാണ്? ഇത് ഇതുപോലെ തന്നെയാണോ?
ഗണേഷ് ഭയങ്കര സംസാരമാണ്.
ആണല്ലേ? അപ്പൊ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലുള്ള ആൾക്കാരായിരിക്കും.
ആ ഭാഷ ഭയങ്കര വലിയൊരു ഫാക്ടറാണല്ലോ. ഗണേഷിന് ആദ്യം ഒട്ടും മലയാളം അറിയില്ല. അപ്പം നമ്മൾ മെയിൻ കാര്യം നമ്മളൊരു വഴക്ക് വന്നേ അന്ന് ഒട്ടും അറിയില്ലായിരുന്നു.
മലയാളം അറിയില്ലായിരുന്നോ? നന്നായിട്ട് ഗണേഷ് മലയാളം സംസാരിക്കും.
അതൊരു വഴക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. കാരണം ഞാൻ ജന്മം ചെയ്ത ഇംഗ്ലീഷ് വഴക്കിടില്ല, ഞാൻ മലയാളത്തിലേ വഴക്കിടുള്ളൂ. ഇവനാണെങ്കിൽ മലയാളം ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഇവനെ കഷ്ടപ്പെട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ എന്താ പറയുന്നത്, എൻ്റെ കൗണ്ടർ അടിക്കുമ്പോൾ കൗണ്ടർ വരുന്നത് വേറെ എവിടെന്നെങ്കിലും ആയിരിക്കും, ലൈക്ക് അവന് മനസ്സിലായതേ വേറെ ആയിരിക്കും. അപ്പോൾ അത് വേറൊരു പുതിയ വഴക്കായിട്ട് മാറും. അപ്പോൾ അങ്ങനെ എനിക്കൊന്ന് ഗണേഷിന് മലയാളം പഠിക്കാനുള്ള വലിയൊരു ഒരു മോട്ടിവേഷൻ ഈ വഴക്കുകൾ ജയിക്കാൻ പറ്റുക, അതിനുവേണ്ടി ഭാഷ
അതെനിക്കിഷ്ടം. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പ്രയാസം കേട്ടോ, ഗണേഷ് നന്നായിട്ട് മലയാളം സംസാരിക്കും. വന്നപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മലയാളത്തിലായിരുന്നല്ലോ.
പഠിച്ചെടുത്താണ്. യെസ്.
ഈ തമിഴ് ഭാഷ ഒരു പ്രത്യേക രസമല്ലേ ഗൗരി പാടാനും പറയാനും ഇല്ലേ? വർത്താനം പറയുമ്പം ഇപ്പം മലയാളത്തിൽ ചില ഇപ്പം പറഞ്ഞാൽ നമുക്ക് ചില വാക്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് വരും.
ആ
തമിഴിനൊരു ഒഴുക്കുണ്ട് അല്ലേ? ഇപ്പം അങ്ങനെയുള്ള ഇപ്പം തമിഴ് വീട്ടിലൊരാളുണ്ട്, എന്നിട്ടും എന്തുകൊണ്ടാണ് തമിഴിൽ പുതിയ ആൽബങ്ങളൊന്നും ചെയ്യാത്തത്?
അല്ല, എനിക്ക് അത്രയും അതിൽ അറിവില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു ഒന്ന് ലാംഗ്വേജ് പെട്ടെന്ന് പഠിക്കുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് ലാംഗ്വേജ് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പോൾ തമിഴിലൊക്കെ എഴുതണമെങ്കിൽ കുറച്ചുകൂടി ആ ഭാഷയെക്കുറിച്ച് കുറച്ചുകൂടെ വിവരം വേണം. ഓരോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാക്കുകളുള്ളൊരു ഭാഷയാണ്. അപ്പം അറിയാവുന്ന പണി ചെയ്താൽ പോരെ, ആവശ്യമില്ലാതെ പുതിയ പരിപാടിക്ക് പോകണ്ടല്ലോ. അതൊക്കെ എഴുതുമ്പം വൃത്തിയായിട്ട് എഴുതുന്ന ആളുകൾ വേറെ ഉണ്ട്, അവരെഴുതിക്കോട്ടെ.
അല്ല, ഇപ്പൊ തമിഴ് മാത്രമല്ല, എന്തുകൊണ്ട് മറ്റു ഭാഷകൾ ഇത് ഇതുകൊണ്ട് തന്നെയാണ് അല്ലേ? എഴുത്ത് മലയാളത്തിൽ തന്നെ.
കംഫർട്ട് തന്നെയാണ് ഈ ഭാഷയിലുള്ളൊരു കംഫർട്ടിൽ അത് ചെയ്തു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പം ഗണേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗണേഷും ഗൗരിക്ക് വേണ്ടിയാണ് അല്ലേ സമയം. കാരണം ഇങ്ങനത്തെ ഇൻഡിപെൻഡൻറ്റ് ഒരു മ്യൂസിക് അല്ലെങ്കിൽ ഇങ്ങനത്തെ കോൺസേർട്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് യാത്രകളൊക്കെ ഇഷ്ടമുള്ള, യാത്രകൾ തീരെ ഇഷ്ടമില്ലാത്ത ആളും കൂടിയാണ് കേട്ടോ, അതുകൂടെ പറയണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ യാത്രകളൊക്കെ ചെയ്ത് നിങ്ങൾ പിന്നെ ഈ ഒരു കോൺസേർട്ടിലേക്ക് ചെല്ലുന്നു, ഒരുപാട് പേരൊന്നും കാണാൻ ഇഷ്ടമില്ലാത്ത ആൾ സ്റ്റേജ് ഇളക്കി മറിക്കുന്നു. അതിന് ശേഷം എന്താണ് സംഭവിക്കുക?
അതിനുശേഷം റൂമിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങും, വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോകും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഫാൻസിനെ ഒന്നും കാണാൻ കുട്ടി നിൽക്കാറില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഒരു ഫാനിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ ജീവിതത്തിലേക്ക് എടുത്തിനി. അത് ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ വയ്യ ഗൗരി. ഗൗരി ഇത്ര ഇൻട്രോവേർട്ട് ആണല്ലേ? അത് നിറയെ വർത്താനം പറയുന്ന മറ്റൊരാൾ കൂടെയുണ്ട്.